പെരിന്തൽമണ്ണ നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടും കള്ളവോട്ട് ചേർക്കലും നടന്നതായി എംഎൽഎ നജീബ് കാന്തപുരം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നഗരസഭയുടെ ഭരണം നഷ്ടപ്പെടുമെന്ന ഭയം കാരണമാണ് ഇടതുപക്ഷം ഭരണസ്വാധീനം ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
സിപിഎമ്മിന് വിജയസാധ്യതയുള്ള 6 വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിപുലമായിട്ടുള്ള വോട്ട് ചോരി പ്രവർത്തനങ്ങൾ നടന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നിയോജക മണ്ഡലത്തിൽ പോലും ഇല്ലാത്ത വോട്ടർമാർ, വർഷങ്ങൾക്ക് മുമ്പ് വീട് വിറ്റു പോയവർ, അവരെ എല്ലാവരെയും പട്ടികയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. സിപിഐഎം ആണ് ഇതിന് പിറകിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് മാനിപ്പുലേഷൻ നടത്തിയിരിക്കുകയാണ്. ഈ വിഷയം നിയമപരമായും ജനാധിപത്യപരമായും ഉയർത്തിക്കൊണ്ടുവരികയും വളരെ ശക്തമായി തന്നെ ഈ വിഷയത്തിൽ ജനശ്രദ്ധ കൊണ്ടുവരികയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മാധ്യമങ്ങളെ ഞങ്ങൾ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്.
മുനിസിപ്പാലിറ്റി പരിധിയിൽ താമസിക്കാത്തവരും വർഷങ്ങൾക്ക് മുൻപ് വീട് വിറ്റുപോയവരുമായ നിരവധി പേരെയാണ് പട്ടികയിൽ തിരികെ കയറ്റിയിട്ടുള്ളത്. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ പോലും ഇല്ലാത്തവരെ ഇത്തരത്തിൽ തന്ത്രപരമായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. മുനിസിപ്പൽ ഭരണം നഷ്ടപ്പെടുമെന്നുറപ്പായ സാഹചര്യത്തിലാണ് സിപിഎം ഇത്തരം ജനാധിപത്യ വിരുദ്ധമായ നീക്കങ്ങൾ നടത്തുന്നതെന്നും ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകുമെന്നും നജീബ് കാന്തപുരം അറിയിച്ചു.
അപ്പൊ ഇതെല്ലാം വളരെ ആസൂത്രിതമായി പിൻവാതിലിലൂടെ കേരളത്തിൽ ഒരു വോട്ട് അട്ടിമറി നടക്കുന്നു, ഈ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി സിപിഎം ശ്രമിക്കുന്നു എന്നുള്ള ഗൗരവമായിട്ടുള്ള ഒരു വാർത്തയാണ് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാനുള്ളത്.
ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനുള്ള നീക്കമാണിത്. ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് എംഎൽഎ വ്യക്തമാക്കി.
681 എന്ന വീട്ടിൽ 341 യമുന കഴിഞ്ഞതിന് ശേഷം 341 വരുന്നത് മുഹമ്മദ് റഷീദാണ്. ഈ മുഹമ്മദ് റഷീദ് ഇതേ വീട്ടിൽ താമസക്കാരനല്ല. മാത്രമല്ല, അദ്ദേഹം സ്ഥിരതാമസക്കാരനായിട്ട് മുനിസിപ്പാലിറ്റിക്ക് പുറത്ത് എന്ന് പറഞ്ഞാൽ താഴേക്കോട് പഞ്ചായത്തിലെ അമ്മിനിക്കാട് സ്വദേശിയാണ്. അദ്ദേഹം ഇപ്പോൾ കുറച്ച് കാലമായി താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. ആ വാടക വീട് മുനിസിപ്പാലിറ്റിയിലെ വേറൊരു വാർഡിലാണ് നിലകൊള്ളുന്നത്. അദ്ദേഹം സിപിഎമ്മിൻ്റെ അധ്യാപക സംഘടനയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പേരിന് ശേഷം 342 അതേ വീട്ടിൽ രജീഷാണ്. 343 സുമിതയാണ്. 344 അതേ വീട്ടിൽ മുഹമ്മദ് നിയാസാണ്. 345 മുഹമ്മദ് ഷിയാസാണ്. അപ്പോൾ ഇത്രയും വിപുലമായി വോട്ട് ചേർക്കുകയും യാതൊരു മാനദണ്ഡവും ഇല്ലാതെ ഇത് വോട്ട് ഉൾപ്പെടുത്തുന്ന ആളുകൾ പോലും സാമാന്യ ബോധത്തോടു കൂടി പോലും ഇത് പരിശോധിച്ചിട്ടില്ല.
സിപിഎമ്മിന് വിജയപ്രതീക്ഷയുള്ള 6 വാർഡുകളിൽ ഇത്തരം കൃത്രിമം നടന്നുവെന്നാണ് രഹസ്യവിവരം ലഭിച്ചിട്ടുള്ളതെന്നും പട്ടിക വിശദമായി പരിശോധിച്ചു വരികയാണെന്നും എംഎൽഎ പറഞ്ഞു.
ചെറിയ മാർജിനിൽ ജയിക്കുന്ന, അതാണ് ഞാൻ പറഞ്ഞത്, ചെമ്പങ്കുന്ന് വാർഡ് കഴിഞ്ഞ തവണ ജയിച്ചത് 60 വോട്ടിനാണ്. അപ്പൊ ഇത്തരം വാർഡുകളിൽ വളരെ കൃത്യമായിട്ട് വർക്ക് ചെയ്യാം. ഇപ്പോ സിപിഎമ്മിന് ഒരു കാര്യം ബോധ്യമാണ്, ഈ മുനിസിപ്പാലിറ്റി ഇത്തവണ അവർക്ക് കിട്ടില്ല എന്ന ഉറച്ച ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ വഴിവിട്ട നീക്കത്തിലേക്ക് സിപിഎം വരുന്നത്. കാരണം കഴിഞ്ഞ 30 വർഷം ഈ സിപിഎം ഭരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയിൽ ഇത്തരത്തിൽ കള്ളവോട്ട് ചേർക്കണമെങ്കിൽ അവർക്ക് വിജയസാധ്യതയിൽ യാതൊരു പ്രതീക്ഷയും ഇല്ല എന്നത് തന്നെയാണല്ലോ അതിന്റെ ഉദാഹരണം.
രാജ്യത്തുടനീളം ബിജെപി ചെയ്യുന്ന വോട്ട് ചോരിയാണ് ഇപ്പോൾ സിപിഎം പെരിന്തൽമണ്ണയിൽ നടത്തുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ K Baburaj, A K Nasar, advocate A K Mustafa, Pacheeri Nasar, Nalakath Basheer, M P Fasal Muhammad, Aranjikkal Anandan, Rajendran എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.